കാരണം ട്രംപ് ഭയങ്കര ദേഷ്യത്തിലാണ്. കാര്യം പുടിൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. സെർഗെയ് ലാവ്റോവ്, റഷ്യയുടെ ഫോറിൻ മിനിസ്റ്റർ, പറഞ്ഞിരിക്കുന്നത് ഇപ്പം സെലൻസ്കിയും പുടിനും തമ്മിൽ എന്താണ് ഇപ്പം ഇത്രയ്ക്ക് സംസാരിക്കാനിരിക്കുന്നത്? നമ്മൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി അവർക്ക് അത് സമ്മതമാണെങ്കിൽ, ഇല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അതിനകത്ത് അഭിപ്രായമുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് നമ്മൾ അക്സെപ്റ്റബിൾ, നമുക്ക് അക്സെപ്റ്റബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ പറഞ്ഞ് സൈൻ ചെയ്യും. നമുക്ക് അക്സെപ്റ്റബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ റിവൈസ്ഡ് ആയിട്ടുള്ള എന്താണ് സൊല്യൂഷൻ അത് പറയും. ഇതിനിപ്പോൾ എന്തിനാണ് പുടിനും സെലൻസ്കിയും തമ്മിൽ സംസാരിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമാണ് റഷ്യയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ക്ലിയർ കട്ടായിട്ട് ട്രംപിന്റെ സെലൻസ്കിയും പുടിനും തമ്മിലുള്ള ഒരു മീറ്റിങ്ങിന് ട്രംപ് മീഡിയേഷൻ വഹിച്ചുകൊണ്ട് സ്വിറ്റ്സർലാൻഡിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനത്തിന് ഏറ്റ തിരിച്ചടിയായിട്ടാണ് ട്രംപ് കാണുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഉക്രൈൻ തന്നെയാണ്. കാരണം ഉക്രൈൻ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ, ഉക്രൈൻ ഉള്ളിലിരുന്നുകൊണ്ട് തന്നെ ചില കുരുട്ട് ബുദ്ധികൾ പ്രയോഗിക്കുന്നുണ്ട്. അതിൽ ജർമ്മനിയിൽ നിന്നും ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് പറഞ്ഞാൽ, ഉക്രൈനിലുള്ളിലൂടെ പൈപ്പ് ലൈൻ പോകുന്നുണ്ട്, റഷ്യയുടെ പൈപ്പ് ലൈൻ ഉക്രൈനിലൂടെയും പോകുന്നുണ്ട്, അതുപോലെ യൂറോപ്പിന്റെ പല മേഖലയിലൂടെയും കടന്നു പോകുന്നുണ്ട്. പക്ഷേ ആ സാഹചര്യത്തിൽ ഈ പൈപ്പ് ലൈനിൽ ഒരിടയ്ക്ക് ഒരു ആക്രമണം നടത്തി ഇത് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ഉക്രൈൻ കാലാകാലങ്ങളായിട്ട് റഷ്യയുടെ മേളിലാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അത് റഷ്യയിൽ നിന്നും വരുന്ന പൈപ്പ് ലൈൻ, റഷ്യയ്ക്ക് ലാഭമുണ്ടാകുന്ന, റഷ്യക്ക് പൈസ കിട്ടുന്ന പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പൈപ്പ് ലൈൻ റഷ്യ എന്തിനാണ് പൊട്ടിക്കുന്നത്? അപ്പം അങ്ങനെ ഇന്ന് യൂറോപ്പിൽ വെച്ചിട്ട് പിടികൂടിയ ഈ വ്യക്തി ശരിക്കും ഉക്രൈൻ്റെ ഇന്റലിജൻസ് വിഭാഗത്തിൽ പണിയെടുക്കുന്ന വ്യക്തിയാണ്. ഈ വ്യക്തിയാണ് ഈ പൈപ്പ് ലൈൻ പൊട്ടിച്ചതിന്റെ പുറകിൽ. അപ്പം അതായത് യൂറോപ്പിന് ഗ്യാസ് പോകരുത്, യൂറോപ്പ് ഒട്ടാകെ റഷ്യക്കെതിരെ തിരിയാൻ വേണ്ടിയിട്ട് ഉക്രൈൻ കാണിച്ച ഒരു പണിയാണിത്. ഇപ്പം അതുപോലെ തന്നെ പോളണ്ട് ഒരു 3 ദിവസങ്ങൾക്ക് മുമ്പ് റഷ്യക്കെതിരെ ഭയങ്കരമായിട്ട് പടയൊരുക്കം നടത്തി ഇങ്ങനെ സെക്യൂരിറ്റി മെഷേഴ്സൊക്കെ എടുത്ത് നിൽക്കുമായിരുന്നു. അതായത് ഈ അലാസ്ക മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ വിഷയം സംഭവിക്കുന്നത്. അപ്പോൾ ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത് ഈ ഡ്രോൺ അറ്റാക്ക് പോളണ്ടിന്റെ ഉള്ളിൽ നടന്നു എന്നതിനെ ചൊല്ലിയാണ് റഷ്യയുടെ ഡ്രോൺ അങ്ങ് വരെ എത്തി എന്നുള്ള രീതിയിലാണ് പോളണ്ട് റിയാക്ട് ചെയ്ത് തുടങ്ങിയത്. ഇപ്പൊ ഈ ഡ്രോണിന്റെ സ്പെയർ പാർട്സുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് ഉക്രൈൻ്റെ ഡ്രോണാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത്. അതായത് ഉക്രൈനാണ് പോളണ്ടിന്റെ ഉള്ളിലേക്ക് ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ട്രംപിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂറോപ്യൻസും അതുപോലെ തന്നെ ഉക്രൈനും കൂടി വൈറ്റ് ഹൗസിലേക്ക് എത്തുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയം സംഭവിച്ചിരിക്കുന്നത്. അതായത് യൂറോപ്പ് വരെ റഷ്യ അറ്റാക്ക് നടത്തി എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കണം. അപ്പൊ അതുകൊണ്ട് യൂറോപ്പ് ശക്തമായ നടപടി എടുക്കണം, വൈറ്റ് ഹൗസിൽ ആക്രോശമായ രീതിയിൽ പെരുമാറണം. അതിനു വേണ്ടിയിട്ടാണ് ഉക്രൈനിലെ സെലൻസ്കി ഈ പരിപാടി ചെയ്തത്. ഇതൊന്നും വാർത്തയായിട്ട് അവർ പബ്ലിഷ് ചെയ്യത്തില്ല, ഇതൊക്കെ ഇന്റർണലി അവിടെ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് യൂറോപ്പിനിപ്പം ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല ഉക്രൈനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ അവർക്ക് പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ എന്താണ് വായിച്ചെടുക്കാനുള്ളത് പറഞ്ഞാൽ, ഈ യുദ്ധം നിർത്താൻ പൊതുവിൽ താല്പര്യം കുറവാണ് ഉക്രൈൻ്റെ സൈഡിലുള്ള ഉക്രൈനും ഉക്രൈൻ്റെ പാർട്ട്നേഴ്സിനും.
അപ്പോൾ ഇപ്പോൾ റഷ്യ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഡോൺബോസ് റീജിയനിൽ നിന്ന് വിഡ്രോ ചെയ്ത് പോവുക. അവിടെ ഉക്രൈനുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഡോൺബോസിന്. ഡോൺബോസ് എന്ന് പറയുന്നത് അറിയാലോ, ലുഹാൻസ്ക് അതുപോലെ ഡോണസ്ക്, ഈ രണ്ട് ഒബ്ലാസ്റ്റുകളും കൂടി ചേർന്നിട്ടാണ് ഈ ഡോണസ്ക് റീജിയനിൽ നിന്നും നിങ്ങൾ വിട്ടുപോവുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയന്റെ ഫോറിൻ റിലേഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന കാജ കലാസ്, ഇപ്പൊ നിലവിൽ റഷ്യ ഒരു ആക്രമണം നടത്തി, അവർ ഉക്രൈൻ്റെ മേളിൽ താറുമാറായിട്ട് ആക്രമണം നടത്തി. ഇപ്പൊ ഇതാ ഡോൺബോസ് റീജിയൻ അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുകയാണ് ഡോൺബോസ് വിട്ടു പോകുക എന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മളിപ്പം ഈ ഒരു മൊമെന്റിൽ ഇതിന് വളം വെച്ച് കൊടുത്ത് ഓക്കെ ഞങ്ങൾ ഈ ഡോൺബോസ് റീജിയൻ വിട്ട് ഒഴിവാകുകയാണ്, ഡോണസ്ക് ലുഹാൻസ്കിൽ നിന്നും ഉക്രൈൻ വിട്ടു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഒരു 1 ഇയർ അല്ലെങ്കിൽ ഒരു 2 ഇയർ കഴിഞ്ഞിട്ട് റഷ്യ വീണ്ടും ഇതേപോലെ ആക്രമണം നടത്തും. എന്നിട്ട് അവർ പറയും അതിൻ്റെ അടുത്ത രണ്ട് പ്രൊവിൻസുകളും കൂടി വിട്ടിട്ട് പോകാൻ പറയും. 2014 ഇതേപോലെ ക്രീമിയ വിട്ടു പോകാൻ പറഞ്ഞു. ഇപ്പോൾ ഇതാ അടുത്ത രണ്ട് പ്രൊവിൻസുകൾ വിട്ടു പോകാൻ പറയുന്നു. ഇനി ഒരു 1 ഇയർ കഴിഞ്ഞാൽ വീണ്ടും അവർ അടുത്ത രണ്ട് പ്രൊവിൻസുകൾ വിട്ടു പോകാൻ പറയും. അപ്പോൾ ഇത് തുടരെ തുടരെ നമുക്ക് ഇതിങ്ങനെ ഇതൊരു പ്രാക്ടീസ് ആണോ, ഇത് ശരിക്കും ഒരു ലീഗൽ പ്രാക്ടീസ് ആണോ എന്നാണ് അവർ ചോദിക്കുന്നത്. വളരെ വാലിഡ് ആയിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ അവിടെ റഷ്യ മുന്നോട്ട് വെക്കുന്ന ഉപദേശം, അവിടെ റഷ്യ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു സെക്യൂരിറ്റി ത്രെട്ട് ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ഇനിയിപ്പോൾ നാളൊരു സമയത്ത് നിങ്ങൾ ഇതേപോലെ സെക്യൂരിറ്റി ത്രെട്ടിന്റെ പേരും പറഞ്ഞ് പോളണ്ട് വരെ വന്നിട്ട് ഈ സ്ഥലങ്ങളെല്ലാം ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഫിൻലാൻഡിന്റെ ബോർഡറിൽ കയറിയിട്ട് അവിടെ ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് യൂറോപ്യൻ യൂണിയന്റെ കൺസേൺ ആയിട്ട് കാജ കല്ലാസ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ റഷ്യ പറയുന്നത് ഉക്രൈന്റെ സ്റ്റേറ്റസ് ന്യൂട്രൽ ആയിരിക്കണം. അവർ യൂറോപ്യൻ യൂണിയനുമായിട്ടോ അല്ലെങ്കിൽ നാറ്റോയുമായിട്ടോ അല്ലെങ്കിൽ അവർ റഷ്യക്കെതിരായിട്ടോ ഉള്ള പെരുമാറ്റങ്ങൾ പെരുമാറിക്കൊണ്ട് നമ്മളുടെ അടുത്തുണ്ടാവാൻ പാടില്ല. അവർ വളരെ വ്യക്തമായിട്ട് ന്യൂട്രൽ ആയിരിക്കണം എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് സെലൻസ്കിക്ക് സമ്മതമല്ല. അതാണ് മൊത്തത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ നാറ്റോയുടെ മാർക്ക് റൂട്ടോ സെലൻസ്കിയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നിട്ട് എന്താണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ റഷ്യയുടെ ഓയിൽ റിഫൈനറികളെ ടാർഗറ്റ് ചെയ്തുള്ള അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. അതായത് നാറ്റോ സംഘത്തിൽ നിന്നുള്ള ഡ്രോണുകൾ തന്നെയാണ് ഉക്രൈനിൽ നിന്നും വിക്ഷേപിച്ചത്. അപ്പോൾ ഡ്രോൺ ആക്രമണം ശക്തമായി നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉക്രൈൻ്റെ ഉള്ളിൽ, അപ്പോൾ അതിന് റഷ്യ നല്ല രീതിയിൽ റിട്ടാലിയേറ്റ് ചെയ്യുന്നുണ്ട്. റിട്ടാലിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു വെപ്പൺ മാനുഫാക്ചറിങ് ഫാക്ടറി കത്തി നശിച്ചിട്ടുണ്ട്. കത്തി നശിക്കുന്ന പറഞ്ഞാൽ ചെറിയ തോതിലല്ല, ഫാക്ടറി ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് കത്തിപ്പോയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഏതാണ്ട് 600ഓളം തൊഴിലാളികൾ പണിയെടുത്തുകൊണ്ടിരുന്നുള്ള വാർത്തയും വരുന്നുണ്ട്. പക്ഷേ ഉക്രൈൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള മരണനിരക്കൊന്നും പറഞ്ഞിട്ടില്ല പുറത്ത്. ഉക്രൈൻ എപ്പം ആക്രമണം നടന്നാലും ഈ മരണത്തിനെ കുറിച്ച് ഒരു രീതിയിലുള്ള വാർത്തകളും പുറത്തുവിടാറില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അമേരിക്കൻ ഫാക്ടറി ആക്രമിക്കപ്പെട്ട വിഷയത്തിലും ഇപ്പൊ അമേരിക്കയ്ക്ക് ഡൗട്ട്, ഇത് ശരിക്കും റഷ്യ തന്നെയാണോ അടിച്ചിട്ടത്, അല്ലാന്നുണ്ടെങ്കിൽ ഉക്രൈൻ്റെ പണിയാണോ എന്നുള്ളത്. ഉക്രൈൻ ശക്തമായ രീതിയിൽ ഞങ്ങൾക്ക് അമേരിക്ക സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തണം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഉക്രൈൻ സെലൻസ്കി ട്രംപിനൊരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. എന്താണ് വാഗ്ദാനം? 100 ബില്യന് ആയുധം, 100 ബില്യന്റെ ആയുധങ്ങൾ ഞാൻ മേടിക്കാം, ആ 100 ബില്യന്റെ ആയുധം നിങ്ങൾ ഇറക്കി തന്നാൽ മതി. അപ്പൊ ഈ 100 ബില്യണിൽ അടങ്ങുന്ന രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഉക്രൈൻ തന്നാൽ മതി. ഇതാണ് സെലൻസ്കി അങ്ങോട്ട് വെച്ചിരിക്കുന്ന ഓഫർ. 100 ബില്യന്റെ ആയുധം അമേരിക്കയിൽ നിന്ന് മേടിക്കാം എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തതിന്റെ പേരിലാണ് ഉക്രൈനിന് സെക്യൂരിറ്റി കൊടുക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നത്. ഇനി യൂറോപ്പിന്റെ മൊത്തം സെക്യൂരിറ്റിയാണ് ജോർജിയ മെലോണി ചോദിച്ചത്. യൂറോപ്പിന്റെ ഒരു അവസ്ഥ നോക്കൂ.
ഇവർക്ക് ശക്തമായ ഒരു ആർമിയില്ല, ഇവർക്ക് ശക്തമായ ഡിഫൻസ് ആയുധശേഖരങ്ങളില്ല, ഇവർക്ക് ശക്തമായ ഫോഴ്സ് ഇല്ല. ഇവർ എല്ലാ കാലത്തും ഇങ്ങനെ അമേരിക്കയെ ആശ്രയിച്ച് ആശ്രയിച്ച്, ഇവർ നാറ്റോ സംഘങ്ങളെ ആശ്രയിച്ച് ആശ്രയിച്ച് ഈ രീതിയിൽ ഗതികെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. യൂറോപ്പ് മൊത്തത്തിൽ റഷ്യ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഒരു 10-28 രാജ്യങ്ങൾ ചേർന്ന ഒരു കൂട്ടായ്മ അമേരിക്കയിൽ പോയിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് സെക്യൂരിറ്റി തരണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ സുരക്ഷ നിങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് പറയുന്നെങ്കിൽ ഇവരെങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? ഒരു രാജ്യത്തിന്റെ സുരക്ഷിതത്വം പലരും പറയും യൂറോപ്പ് ഭയങ്കര മാതൃകയാണ്, യൂറോപ്പിലേക്ക് ഒരു വിസ എടുത്തു കഴിഞ്ഞാൽ 10-28ഓളം രാജ്യങ്ങൾ കയറി ഇറങ്ങാൻ പറ്റും, ഷെങ്കൻ വിസ. അതെല്ലാം നല്ല പരിപാടിയാണ്, ഇല്ലാന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഈ ഷെങ്കൻ വിസ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ തൊട്ടടുത്ത അയൽവാസി നമുക്ക് എതിരല്ല എന്നുള്ള നിലപാടുള്ളത് കൊണ്ട് തന്നെ ഇവര് ഈ ഡിഫൻസ് സ്പെൻഡിങ്ങിനെ ഒരു വേസ്റ്റ് ആയിട്ടാണ് കരുതിയിരുന്നത്. എന്തിന് അനാവശ്യമായിട്ട് നമ്മൾ ഈ ഫണ്ട് ചെലവാക്കണം, അതിന് പകരം നമുക്ക് ഈ ഫണ്ട് വേറെ രീതിയിൽ ചെലവാക്കിക്കൂടെ എന്നാണ് ഇവർ ചിന്തിച്ചിരുന്നത്. വേറെ രീതിയിൽ ഇവർക്ക് പ്രയോജനകരമായി ചെലവാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാസയെ പോലെയോ ISRO പോലെയോ അല്ലെങ്കിൽ സ്പേസ് എക്സ് പോലെയോ അത്ര എഫക്റ്റീവായിട്ടുള്ള റിസർച്ച് വർക്കുകൾ പോലും ഇവർ ലാസ്റ്റ് ഒരു 10-30 വർഷം കൊണ്ട് സാധിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. യൂറോപ്യൻ ഇപ്പം മുഴുവനും ഡിപ്പെൻഡൻസിയാണ്, കംപ്ലീറ്റ് ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. ഒരു സൈഡിലില്ലെങ്കിൽ മറ്റൊരു സൈഡിൽ ഇവരെ ആശ്രയിച്ചാണ് ഇവർ നിൽക്കുന്നത്. അതാണ് ഇവരുടെ ഇപ്പോഴത്തെ നിലവിലെ ഒരു അവസ്ഥ. ഇപ്പൊ പലരും ചിന്തിക്കുന്നുണ്ട്, ഇപ്പൊ പലരും എഫക്റ്റീവായിട്ടുള്ള നടപടികൾ എടുക്കണം, നമ്മൾ ഡിഫൻസ് ശക്തിപ്പെടുത്തണം, സെപ്പറേറ്റ് മിലിറ്ററി ട്രൂപ്പ് വേണം, ഇപ്പൊ നമുക്ക് സ്പേസ് സ്റ്റേഷൻസ് വേണം എന്നുള്ള രീതിയിലൊക്കെ പലരും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ടാണ് വീണ്ടും പാത്രമെടുത്തുകൊണ്ട് അമേരിക്കയുടെ അടുത്ത് പോയി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പം ട്രംപ് ഹംഗരിയിലെ ഓർബണിന് ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ട്, ഒരു കത്ത്. എന്താണ് കത്തെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എനിക്ക് വളരെ വേണ്ടപ്പെട്ട സുഹൃത്താണ്, നിങ്ങൾ ഏത് സമയത്ത് എന്ത് സഹായം ആവശ്യപ്പെട്ടാലും ഞാൻ ചെയ്യും. പക്ഷേ എനിക്കറിയില്ലായിരുന്നു പൈപ്പ് ലൈൻ പൊട്ടിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അതായത് 3 ദിവസങ്ങൾക്ക് മുമ്പ് ഹംഗരിയിലെ ഓർബനെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തി ട്രംപ് റഷ്യയിൽ നിന്നും വരുന്ന ഓയിലും ഗ്യാസും പൈപ്പ് ലൈനിലൂടെ അങ്ങോട്ട് ഒഴുക്കാനുള്ള ഒരു പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഓർബൺ വൈറ്റ് ഹൗസിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ സെലൻസ്കിയെ വിളിച്ച് സംസാരിച്ച് ആ പൈപ്പ് ലൈൻ ഒന്ന് തുറന്നു വിടണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ സെലൻസ്കി ആ സമയത്ത് പറഞ്ഞത് പൈപ്പ് ലൈനിൽ കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ ഉടനെ തന്നെ ചെയ്യാം എന്നാണ് സമ്മതിച്ചിരുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ രണ്ടുപേരും ഹംഗരിയിലെ ഓർബണും ട്രംപും വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ആ ചർച്ച അവസാനിപ്പിച്ച് കാര്യങ്ങളൊക്കെ തീർന്ന്. അപ്പൊ ഇങ്ങനെ ഹംഗരിയിലേക്ക് ഈ ഒരു ഗ്യാസും ഓയിലും കൂടി പൈപ്പ് ലൈനിൽ വരും എന്ന പ്രതീക്ഷയോട് ഹംഗരിയിലേക്ക് തിരിച്ച ഓർബണ് തിരിച്ചടിയാണ്. എന്താണ് തിരിച്ചടി? ഇതേ പൈപ്പ് ലൈൻ ഹംഗരിയും USA-യും ചർച്ച നടത്തിയിട്ട് മടങ്ങിയ പിറ്റേ ദിവസം അവിടെ അടിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്. സത്യത്തിൽ പൊട്ടിച്ചോ ഇല്ലെങ്കിൽ ഹംഗരിക്ക് ഈ ഓയിലും ഗ്യാസും കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലുള്ള തീരുമാനം ഉക്രൈൻ എടുത്തോ എന്നുള്ളതാണ് നമുക്കറിയാത്തത്. ഹംഗരിക്ക് ഇപ്പം ഓയിലും ഗ്യാസും വരുന്നില്ല, അതാണ് വാസ്തവം. അപ്പൊ ഹംഗരി എന്ത് ചെയ്യും? വീറ്റോ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പം യൂറോപ്യൻ യൂണിയൻ റഷ്യയിൽ നിന്നും സീസ് ചെയ്തെടുത്ത ഫണ്ട്, അതിൽ 1 ബില്യൺ ഇപ്പൊ തൽക്കാലം ഉക്രൈനിലേക്ക് കൊടുക്കുകയാണ്, 1 ബില്യൺ. ഇനി ഇത് കഴിഞ്ഞാൽ ഏതാണ്ട് 8 ബില്യൺ ഫണ്ട് ഇത് ഈ ഒരു 2 ദിവസത്തിനകത്ത് ഉക്രൈനിലേക്ക് ഇവർ കൈമാറും. ഇത് റഷ്യയുടെ പൈസയാണ്, അതാണ് നിങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. റഷ്യയുടെ പൈസ വെച്ചിട്ടാണ് ഇവർ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ, കാരണം റഷ്യയുടെ നിന്ന് സീസ് ചെയ്തത്, റഷ്യക്ക് മേളിൽ സാങ്ഷൻ ഇട്ട് റഷ്യ യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ആ പൈസകളൊക്കെയാണ് ഇവരിപ്പം സ്വരുക്കൂട്ടി സീസ് ചെയ്ത് പിടിച്ചുപറി നടത്തി കൊണ്ട് കൊടുക്കുന്നത്. ഇതുകൊണ്ടാണ് റഷ്യ ഇനി യൂറോപ്പിനെ ട്രസ്റ്റ് ചെയ്യത്തില്ല, ഇനി റഷ്യ വേറെ എവിടെയും ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. റഷ്യയുടെ ഇൻവെസ്റ്റ്മെന്റ് വളരെ ശക്തമായിട്ട് വരും ഇന്ത്യക്കുള്ളിൽ, വേണ്ടി വന്നാൽ ആഫ്രിക്കൻ റീജിയനിൽ പോവും. പക്ഷെ ഒരിക്കലും റഷ്യയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇനി യൂറോപ്പിലേക്കില്ല. ഇത് യൂറോപ്പിന് വലിയ നഷ്ടമാണ്. 1 ബില്യൺ US dollar എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 8,700 കോടി, അതാണ് 1 ബില്യൺ US dollar എന്ന് പറഞ്ഞാൽ 8,700 കോടി ഇന്ത്യൻ റുപ്പി വരും ഇന്നത്തെ വിലയ്ക്ക്. അതുപോലെ 8 ബില്യൺ, അത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, 8 ബില്യൺ US dollar ഉക്രൈനിലേക്ക് വരികയാണ്. സെലൻസ്കി നല്ല ഹാപ്പിയാണ്. സെലൻസ്കിക്ക് ഇപ്പൊ യുദ്ധം നിർത്തണമെന്നൊന്നുമില്ല. അപ്പൊ ഇതാണ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ഡെവലപ്മെന്റ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ട്രംപ് എന്തുകൊണ്ടാണ് ദേഷ്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ പൈപ്പ് ലൈൻ ഹംഗറിക്ക് കൊടുത്ത വാഗ്ദാനം പാലിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഭയങ്കര ആംഗ്രിയിലാണെന്നാണ് ഈ ലെറ്ററിൽ ട്രംപ് കുറിച്ചിരിക്കുന്നത്. അതാണ് ട്രംപ് ഭയങ്കര ദേഷ്യത്തിലാണെന്ന് ഞാൻ പറഞ്ഞത്. ഇത് ഹംഗറിയിലെ ഓർബൺ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് US president എനിക്കിങ്ങനെ കത്തെഴുതിയിട്ടുണ്ട്, സംഭവം ഇന്നതായിരുന്നു, ഇതുകൊണ്ട് എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമായിട്ടാണ് പുള്ളി നിൽക്കുന്നത്. ഇതിന് ഉർസുല വാണ്ടർലൈൻ, യൂറോപ്യൻ യൂണിയന്റെ കമ്മീഷണർ ഉർസുല വാണ്ടർലൈൻ ഒരു ആൻസർ തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹംഗറിയിലെ ഓർബൺ. എന്തുകൊണ്ടാണ് ഈ ഒരു ഇരട്ടത്താപ്പ്? ഉക്രൈൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിന് വ്യക്തമായ ആൻസർ ഉർസുല വാണ്ടർലൈൻ തരണമെന്നാണ് ഹംഗറിയിലെ ഓർബൺ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇതിലെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ട്രംപിന്റെ പരാജയം, അതാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ട്രംപ് ഞാൻ എത്രയോ യുദ്ധങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് പത്രസമ്മേളനത്തിൽ സംസാരിച്ചതിൽ പുള്ളി പറഞ്ഞാണ്, ഞാൻ 6-7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ഞാനിപ്പം ചിന്തിച്ചു നോക്കുന്നത് ഈ റഷ്യ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ വിഷയത്തിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും എഫേർട്ട് ഇട്ടിട്ടും ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല, അത് എന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി പറയുന്നത്. ഏതാണ്ട് ഡെയിലി 6000 പേരോളം കൊല്ലപ്പെടുന്നുണ്ട് രണ്ട് സൈഡിലും, റഷ്യ ഉക്രൈൻ ബോത്ത് സൈഡിലും. ഇങ്ങനെ ആൾക്കാർ കൊല്ലപ്പെടുന്നതിനോട് എനിക്ക് ഭയങ്കരമായ വിയോജിപ്പാണ് എന്നുള്ള രീതിയിലാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവിടെ ട്രംപിന്റെ പരാജയം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഇന്ത്യയെ വെറുതെ എടുത്തുകൊണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് താരിഫ് ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ഇന്ത്യക്ക് എത്ര പെർസെന്റേജ് താരിഫ് ഇട്ടാൽ റഷ്യ ഉടനെ യുദ്ധം നിർത്തുമെന്നാണ് ഇവർ വിചാരിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയെ തഴയാൻ വേണ്ടിയിട്ട് ഇവർ കൊണ്ടുവരുന്ന ഏച്ച് കെട്ടിയ കാരണമാണ് റഷ്യ.
കാരണം ഇത്രയും നാൾ ഇവർക്ക് പ്രശ്നമില്ലായിരുന്നു, ഇത്രയും നാൾ ഇവർ റഷ്യയെ കണ്ടിട്ടില്ല. നമ്മൾ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ആരാണ് ഏറ്റവും കൂടുതൽ 51% LNG മേടിക്കുന്നത് അത് യൂറോപ്യൻ യൂണിയനാണ്, 51%. അപ്പൊ അതിന്റെ വരുമാനം ഒന്ന് നോക്കും. ഈ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ റഷ്യ USA trade 20% increase ചെയ്തിട്ടുണ്ട്. നമ്മളുടേത് 20% ഇൻക്രീസ് ഒന്നും ചെയ്തിട്ടില്ല. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയല്ലേ അവർ 20% അവർ റഷ്യക്ക് ഈ ഒരു ഫണ്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഫണ്ടല്ലേ? 51% LNG European union യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ലേ? ഇതിൽ ഒരേ ഒരു കോംപ്ലിക്കേഷനാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ റഷ്യ ആയിക്കോട്ടെ, ഉക്രൈൻ ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ ഈ യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക ഇവരുടെ ഇരട്ടത്താപ്പ്, അതായത് ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുന്ന ഈ വ്യക്തികൾ ശരിക്കും ഇവർ സെൻട്രൽ പൊസിഷൻ ആണോ എടുത്തിരിക്കുന്നത്? ഉക്രൈന് ഇവർ ഏതാണ്ട് 30ഓളം പാട്രിയോട്ട് മിസൈൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൊടുത്തോ? അമേരിക്ക കൊടുത്തതാകെ ഒരേ ഒരു പാട്രിയോട്ട് മിസൈൽ, അതും വർക്ക് ചെയ്യുന്നില്ല, പ്രവർത്തിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യുക്രൈനിലെ സെലൻസ്കി ഇപ്പം പുതുതായിട്ട് ചില റിക്വസ്റ്റുകൾ വെച്ചിട്ടുണ്ട്. ആ റിക്വസ്റ്റുകളിൽ നമ്പർ 1, ഞങ്ങൾക്ക് F-16 shortage ഉണ്ട്. അതായത് റഷ്യ ഇടയ്ക്ക് 2-3 F-16കളൊക്കെ അടിച്ച് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഓപ്പണായിട്ട് അമേരിക്ക അംഗീകരിക്കാൻ തയ്യാറാവത്തില്ല. ഇപ്പൊ ഉക്രൈൻ ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്ക് F-16 shortage ഉണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? F-16 Russia അടിച്ച് വീഴ്ത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഇത് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. Indirectly Ukraine accepted that statement. F-16 ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് കൂടുതൽ F-16 വേണമെന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ ഈ ഡിഫൻസ് മാർക്കറ്റിൽ, ഗ്ലോബൽ ഡിഫൻസ് മാർക്കറ്റിൽ നോട്ടീസ് ചെയ്യപ്പെടും. അമേരിക്ക ചില്ലറ കളിയല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കളിക്കുള്ള തക്കതായിട്ടുള്ള മറുപടിയാണ് കിട്ടുന്നത്. ഇന്ത്യയെക്കുറിച്ച് ഘോര ഘോര അവിടുത്തെ ആൾക്കാർ, അതായത് അവിടുത്തെ ഫിനാൻസ് കൺട്രോളർ, അവിടുത്തെ അഡ്വൈസേഴ്സ്, അതായത് ട്രേഡ് അഡ്വൈസേഴ്സ്, അവിടുത്തെ കമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർ, ഇവരൊക്കെയാണ് ഡിപ്ലോമസി സംസാരിക്കുന്നത്. ഈ ഡിപ്ലോമസി സംസാരിക്കേണ്ടത് അങ്ങനെയല്ലല്ലോ. അതായത് എവറി ഡേ, എല്ലാ ദിവസവും ഇന്ത്യയെക്കുറിച്ച് ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ വിരുദ്ധത എന്നുള്ള രീതിയിൽ തന്നെയാണ് അമേരിക്കയുടെ ഉള്ളിൽ നിന്നും പ്രചാരണം പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പുള്ള ഒരു കാലഘട്ടത്തും അമേരിക്കയിൽ നിന്നും ഇതുപോലത്തെ സ്റ്റേറ്റ്മെന്റുകൾ പുറത്തു വന്നിട്ടില്ല. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്നത് അമേരിക്കയുടെ പോളിസി ചേഞ്ച് തന്നെയാണ്. അമേരിക്ക ശക്തമായ രീതിയിൽ പാകിസ്ഥാനിൽ ഇടപെടൽ നടത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ കാരണം ചൈനയാണ്. കാരണം ചൈനയും അമേരിക്കയും പാകിസ്ഥാനിൽ മത്സരിക്കുന്നുണ്ട്. അവർ പാകിസ്ഥാൻ ആരോടൊപ്പമാണ് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പൊ അവർ രണ്ടുപേരും തമ്മിലുള്ള പോരാട്ടം. ഇപ്പൊ നമ്മൾ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ബന്ധമാണ്, ഊഷ്മള ബന്ധം എന്നുള്ള രീതിയിലുള്ള ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ ബന്ധമില്ല. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ചൈനയ്ക്ക് പോകുന്നുണ്ട്. അത് ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ്, റിലേഷൻഷിപ്പ് മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ്. ഷാങ്ഹായ് കോർപ്പറേഷന്റെ ഭാഗമായിട്ടാണ് പ്രൈം മിനിസ്റ്റർ പോകുന്നത്. അല്ലാതെ ചൈനയുടെ ഒഫീഷ്യൽ ഗസ്റ്റ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് വിസിറ്റ് എന്നുള്ള രീതിയിലോ അല്ല പോകുന്നത്. ഇത് രണ്ട് രണ്ടാണ്. സ്റ്റേറ്റ് വിസിറ്റും ഷാങ്ഹായ് കോർപ്പറേഷന് പോകുന്നത് രണ്ട് രണ്ടാണ്. ഇതിന്റെ ഉള്ളിൽ ഒരുപാട് ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവാം. ചൈന ഒരു പക്ഷേ ബോർഡറുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അമിക്കബിളി റിസോൾവ് ചെയ്യാം എന്ന് തീരുമാനിച്ചിട്ട് നമുക്ക് ഒരു ബോർഡർ കമ്മിറ്റിയെ വെച്ചിട്ട് എക്സാക്ട്ലി ബോർഡർ എവിടെയാണെന്നുള്ളത് നമുക്ക് ഒന്ന് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അതിൻ്റെ ഇടയിലും ചൈന ചൈനയുടേതായിട്ടുള്ള ആ ഊൾഫിന്റെ കുള്ളനരി സ്വഭാവം കാണിക്കുന്നുണ്ട്. അത് പറയാതെ പോകാൻ വയ്യ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയും ചൈനയും ഒരു ഹണിമൂൺ പീരീഡിൽ എന്ന പോലെയാണ് പല മാധ്യമങ്ങളും നറേറ്റ് ചെയ്യുന്നത്. പല മെയിൻ സ്ട്രീം മീഡിയാസും ഇന്ത്യ ചൈനയോട് ഭയങ്കരമായിട്ട് അടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിൽ ചില വിഷയങ്ങളുണ്ട്. ഇന്ത്യ ഞാൻ പണ്ട് തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൺസ്ട്രക്റ്റീവ് മാനറിലാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ചൈന ഒരുമിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് ഒരു കുടക്കീഴിൽ. എന്താണ് ഉദ്ദേശിക്കുന്നത്? അഫ്ഗാനിസ്ഥാനെ പതിയെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലേക്ക് കൊണ്ടുവരാണ്, സിപെക് കോറിഡോറിന്റെ ആ ഒരു റൂട്ടിലേക്ക് കൊണ്ടുവരാണ്. അതാണ് ചൈന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യ ഈ ഒരു സമയത്ത് അമേരിക്കയിൽ നിന്നുള്ള പ്രഷർ കൊണ്ട് ചൈനയെ കൂടുതൽ അങ്ങ് ഡിഫെൻഡ് ചെയ്യില്ല എന്നാണ് ചൈന വിചാരിക്കുന്നത്. പക്ഷേ ഇന്ത്യ ഡിഫെൻഡ് ചെയ്യും, ഉറപ്പായിട്ടും ഡിഫെൻഡ് ചെയ്യും. കാരണം ചൈന എന്താണെന്നുള്ളത് ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ ബ്രഹ്മപുത്ര നദിയിൽ പണിയാൻ പോകുന്ന ഡാമിനെ കുറിച്ചുള്ള ബ്ലൂ പ്രിന്റ് ചൈന തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ബ്ലൂ പ്രിന്റ് കിട്ടുന്ന മുറയ്ക്ക് ഇന്ത്യ ഇന്ത്യയുടേതായിട്ടുള്ള നിർദ്ദേശങ്ങൾ അവിടെ സജസ്റ്റ് ചെയ്യും, അത് ഉറപ്പാണ്. അതിലുപരിയായിട്ട് ഇപ്പൊ ചൈന പുതിയതായിട്ടൊരു പദ്ധതി, പുതിയ പദ്ധതി എന്താണ്? അതായത് നോർത്ത് വെസ്റ്റ് റീജിയനിലോട്ട് 5000 കിലോമീറ്റർ ലെങ്ത് വരുന്ന ഒരു ദീർഘദൂര ട്രെയിൻ കോറിഡോർ, അതാണിപ്പം ചൈന പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ പദ്ധതി. അപ്പൊ ഈ പുതിയ പദ്ധതിക്ക് തുടക്കമിടുമ്പോൾ ഇതിനകത്ത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ പദ്ധതി കടന്നു പോകുന്നത് ഇന്ത്യക്കും കൂടി അവകാശപ്പെട്ട അക്സായ് ചിൻ റീജിയനിലൂടെയാണ് കടന്നു പോവേണ്ടത്. അതിന്റെ മാപ്പ് അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ സാധ്യമാകും? അതായത് ഷിങ്ജിയാങ് എന്ന് പറഞ്ഞ ആ ഒരു പ്രൊവിൻസിൽ നിന്നും, ചൈനയുടെ ഷിങ്ജിയാങ് എന്ന് പറഞ്ഞ പ്രൊവിൻസിൽ നിന്നും ഈ ട്രെയിൻ സ്റ്റാർട്ടാകാണ്. ഇത് പോകുന്നത് ഇന്ത്യയുടെ അക്സായ് ചിൻ റൂട്ട് വഴിയാണ് ഈ ട്രെയിൻ കടന്നു പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു റൂട്ട് അടുത്ത 10 വർഷം കൊണ്ട് പൂർത്തീകരിക്കുന്ന രീതിയിലാണ് ഈ പദ്ധതി അവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് കടന്നു പോകുന്നത് അക്സായ് ചിൻ വഴിയാണ്. അവിടെ ഇന്ത്യക്ക് എതിർപ്പുണ്ടാവോ ഇല്ലയോ? തീർച്ചയായിട്ടും അവിടെ ഇന്ത്യ ഒപ്പോസ് ചെയ്യും. പക്ഷേ അത് റീസെന്റ് ഒരു ഒപ്പോസ് ചെയ്യേണ്ട ഒരു പരിപാടിയല്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനെ ഒന്നും തന്നെ പറയാൻ പോകുന്നില്ല. പക്ഷേ അത് അക്സായ് ചിൻ എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യ അതിൻ്റെതായിട്ടുള്ള നടപടികൾ എടുക്കും. ഇന്ത്യ അതിന് വേണ്ടിയിട്ട് ഇന്ത്യ ശരിക്കും അതിനെ ഒപ്പോസ് ചെയ്ത് സ്റ്റേറ്റ്മെന്റുകൾ പുറത്തിറക്കും. അതിനെ കണ്ടംപ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ കൂടുതലാണെന്നല്ല, ഇന്ത്യ കണ്ടംപ്റ്റ് ചെയ്യും. കാരണം അക്സായ് ചിൻ എന്ന് പറയുന്ന ആ ഒരു പ്രൊവിൻസിൽ ചൈനയ്ക്ക് ഈ പരിപാടി പാടില്ല ശരിക്കും പറഞ്ഞാൽ. എനിവേ, പിന്നെ ചൈന ആയതുകൊണ്ട് നമുക്ക് എന്തും പ്രതീക്ഷിക്കാം, എന്തും ചെയ്യും എന്ന് പ്രവർത്തിച്ച് കാണിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്ത്യയും അടുത്ത 5 വർഷത്തിൽ ഒരുപാട് എക്സ്പാൻഷൻ പദ്ധതികൾ, പ്രോഗ്രാം എല്ലാം ഇന്ത്യക്കുള്ളിലുണ്ട്. ഇന്ത്യയിലൊക്കെ ഒരുപാട് എക്സ്പാൻഷൻസ് ഇന്ത്യ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോർഡർ ശക്തിപ്പെടുത്തുക, നെക്സ്റ്റ് 5 വർഷം കൊണ്ട് ഇന്ത്യക്കുള്ളിൽ ഒരുപാട് പ്രോജക്റ്റുകൾ കൊണ്ടുവരിക, ഇതൊക്കെ തന്നെയാണ് ഇന്ത്യയുടെ പ്ലാനിങ്. പക്ഷേ ഇവിടെ ചൈനയെക്കുറിച്ച് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ചൈന അമേരിക്കയുമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി, ഏതാണ്ട് 75% റെയർ എർത്ത് എലമെന്റ്സ് ചൈന അമേരിക്കയിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. പൊതുവിലെ വെളിയിൽ റേഷൻ കണക്ക് ഞങ്ങൾ അമേരിക്കയ്ക്ക് റെയർ എർത്ത് എലമെന്റ്സ് കൊടുക്കുന്നു കൊടുക്കുന്നു എന്ന് പറഞ്ഞാലും മാഗ്നറ്റ്, ഫുൾ മാഗ്നറ്റ് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഏതാണ്ട് 75% കയറ്റി വെച്ചിട്ടുണ്ട്. വേണ്ടുവോളം ആവോളം ചൈന വാരിക്കോരി അമേരിക്കയ്ക്ക് റെയർ എർത്ത് എലമെന്റ്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അമേരിക്ക ചൈനയ്ക്കെതിരെ ഒരു നടപടിയും എടുക്കാതിരിക്കുന്നത്. ഈ വിഷയം നമ്മൾ മനസ്സിലാക്കിക്കോണം. എന്നിട്ട് ചൈന എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ, ചൈന ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തുള്ള സ്റ്റേറ്റ്മെന്റുകൾ പുറത്തിറക്കുകയാണ്. അമേരിക്കയെ കണ്ടംപ്റ്റ് ചെയ്തുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് പുറത്തിറക്കുന്നത്. അത് ചൈന ഒരിക്കലും ചെയ്യാൻ പാടില്ല.
കാരണം എന്താണ്? ഇന്ത്യയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക, ഇന്ത്യയെ അമേരിക്കയിൽ നിന്നും ഏറ്റവും കൂടുതൽ ഈ ഒരു അവസരം ഉപയോഗിച്ച് വേർപെടുത്തുക എന്നുള്ളതാണ്. അറ്റ് the most ആയിട്ട് അങ്ങ് വേർപെടുത്തുക. ചൈന ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വൂൾഫ് തന്ത്രം, ആ ടാക്ടിക്സ് ആണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ ചൈന അതിന് വളരെ വ്യക്തമായിട്ട് സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യ ഞങ്ങളുടെ സുഹൃത്താണ്, ഇന്ത്യക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളും, നീ ഇന്ത്യക്ക് മേളിൽ താരിഫ് ഇടരുത്, ഇന്ത്യക്ക് മേളിൽ താരിഫ് ഇട്ടാൽ ഞങ്ങളുടെ സൈഡിൽ നിന്നും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവും. ഇതിന്റെ എന്താവശ്യമാണുള്ളത്? അതായത് ഇത് കേട്ടിട്ട്, ഈ ഡയലോഗ് കേട്ടിട്ട് അമേരിക്ക പ്രൊവോക്ക് ആയിട്ട് ഇന്ത്യക്ക് മേളിൽ കൂടുതൽ താരിഫ് ഇടണം, അതാണ് ചൈന ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ 2 ദിവസത്തിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അമേരിക്ക 26, 27, 28 ദിവസങ്ങൾ വരെ ക്ഷമിക്കത്തില്ല, അതിന് മുമ്പ് തന്നെ ഇന്ത്യക്കെതിരെ താരിഫ് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത് ഇന്ത്യൻ ഷിപ്മെന്റുകൾ, അതായത് 27-ാം തീയതിക്ക് മുമ്പ് അമേരിക്കൻ തീരത്തടുക്കണം, 25% താരിഫോട് കൂടി ഈ സാധനങ്ങൾ അവിടെ എത്തിക്കണം എന്ന് പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഷിപ്മെന്റുകളെല്ലാം തടയുക, അതാണ് ലക്ഷ്യം. ഇന്ത്യക്ക് വേണ്ടിയിൽ സമ്മർദ്ദമിടുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിനെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ട്രംപിന്റെ താരിഫ് കളക്ഷൻ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഏതാണ്ട് 150 ബില്യൺ ആണ് അഡ്മിനിസ്ട്രേഷൻ. കഴിഞ്ഞ ഏപ്രിൽ തൊട്ട് ഇങ്ങോട്ട് ഒരു മാസത്തെ ഒരു കണക്ക് വെച്ച് നോക്കി കഴിഞ്ഞാൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ സമയത്ത് 55 ബില്യൺ ആണ് താരിഫ് കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം പെർ മന്ത് 150 ബില്യൺ ആണ് കളക്ട് ചെയ്യുന്നത് താരിഫ് ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷനിൽ നിന്നും. അപ്പൊ ഈ താരിഫ് കളക്ഷൻ കൊണ്ട് അവർ നല്ല രീതിയിൽ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് താരിഫ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും രാജ്യം കൊണ്ട് കൊടുക്കുന്നതല്ല കേട്ടോ, അവരുടെ രാജ്യത്തുള്ള ജനങ്ങളുടെ അടുത്ത് നിന്നാണ് ഈ പിരിവ് നടത്തിയിരിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത് അൾട്ടിമേറ്റ്ലി. കാരണം ഈ താരിഫ് കൊടുക്കുന്നത് ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അവർ അധിക പൈസ കൊടുത്ത് അവിടുത്തെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തതിന്റെ ഫലമായിട്ട് ഈ താരിഫ് അവർക്ക് കിട്ടിയിട്ടുണ്ട് ഗവൺമെന്റിന്. അപ്പൊ ഈ താരിഫ് ഇങ്ങനെ കിട്ടുന്നത് കൊണ്ട് തന്നെ ഇവരൊരിക്കലും ഇതിലൊരു അവസാനം ഉണ്ടാക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുമായിട്ട് നമ്മൾ താരിഫിൽ ഒരു നെഗോഷിയേഷൻ നടത്തി സക്സസ്ഫുള്ളി മുന്നോട്ട് പോകാമെന്ന് ഇന്ത്യ പ്രതീക്ഷിക്കേണ്ട. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ആ വിഷയം സംഭവിക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവരിങ്ങനെ കട്ടൻ റൈറ്റായിട്ട് നിൽക്കും. കാരണം അവരുടെ ഖജനാവിന് പൈസ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ സുഖമൊന്നും അവർക്ക് പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് നാളത്തേക്ക് വരുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അത് കഴിയുമ്പോഴത്തേക്കും അവർക്ക് ശരിക്കും മനസ്സിലായി തുടങ്ങും എന്താണ് ഇൻഫ്ലേഷൻ എന്നുള്ളത്. അമേരിക്ക ശരിക്കും കണ്ടറിയും എങ്ങനെയാണ് അമേരിക്കയുടെ ഉള്ളിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചൊക്കെ വീഡിയോ നമ്മൾ വിശദമായിട്ട് പല വീഡിയോകളിൽ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ എന്തായാലും ഒരുവിധം ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ, അതുപോലെ തന്നെ Russia Ukraine, America, China, India ഈ രീതിയിലുള്ള ജിയോ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്ലിയർ ഐഡിയ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ചൈനയെ നമ്പരുത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഞാൻ ഇപ്പോഴും പറഞ്ഞു പോകുന്ന കാര്യമാണ്. ഇന്ത്യ ചൈന റിലേഷൻഷിപ്പ് കൺസ്ട്രക്റ്റീവ് ആണ്, അത് നിങ്ങളുടെ മൈൻഡിൽ ഇട്ടോളൂ. അതാണ് ജിയോ പൊളിറ്റിക്സ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാകാൻ പോകുന്നത് പാകിസ്ഥാനാണ്. അത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. അത് പരാജയപ്പെടും, അത് ഉറപ്പാണ്. കാരണം അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു ലിങ്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. ചൈന അവരുടെ പല കളികളും ഇന്ത്യക്ക് ഈ അമേരിക്കയുടെ പ്രഷർ ഉള്ള സമയത്ത് തന്നെ പലതും നേടിയെടുക്കണമെന്ന് ചൈന ശ്രമിക്കുന്നുണ്ട്. അവർ വേണ്ടി വന്നാൽ സിപെക്കിനുള്ള NOC, belt and road ഇനിഷ്യേറ്റീവിന് ഇന്ത്യ ഒരിക്കലും സപ്പോർട്ടല്ല. അപ്പൊ അതിന്റെ സപ്പോർട്ട് വരെ അവർക്ക് നേടിയെടുക്കാനുള്ള മാനസികാവസ്ഥയുണ്ട് ചൈനയ്ക്ക്. ചൈന ആ രീതിയിലുള്ള കുരുട്ടുബുദ്ധിയുമായിട്ടാണ് ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്.
എന്തായാലും നമുക്ക് റെയർ എർത്ത് എലമെന്റ്സും കാര്യങ്ങളൊക്കെ വേണം, ഫെർട്ടിലൈസേഴ്സ് വേണം, ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് വേണം, അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ സ്മൂത്തായിട്ട് മേടിക്കണം. അത് തന്നെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി മാനറിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തും. അതിനപ്പുറം നമ്മൾ ചൈനയുമായിട്ടൊരു ഊഷ്മള ബന്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ചൈന അവരുടെ സ്വഭാവം ഇപ്പം തന്നെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.